Hi friends, എല്ലാവർക്കും എസ് ഡി എ ജോബ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് പ്രസിദ്ധീകരിച്ചിരിക്കുന്ന റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷനെ കുറിച്ചാണ്. മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലേക്ക് നേരിട്ട് നടത്തുന്ന ഇൻ്റർവ്യൂ വഴിയാണ് ജോലി നേടാനുള്ള അവസരം വന്നിരിക്കുന്നത്. ജനുവരി അഞ്ചിനാണ് ഇൻ്റർവ്യൂ നടത്തുന്നത്. ഇപ്പോൾ ജ്വല്ലറിയിൽ ജോലി ആഗ്രഹിക്കുന്ന യുവതി യുവാക്കൾക്ക് ഇതൊരു നല്ലൊരു അവസരമായിരിക്കും. കേരളത്തിലെ വിവിധ ജില്ലകളിലായിട്ടാണ് ജോലി ഒഴിവുകൾ വന്നിരിക്കുന്നത്. ഇനി നമുക്കിതിലേക്കുള്ള ജോലി ഒഴിവുകൾ ഏതെല്ലാമാണെന്ന് നോക്കാം. സെയിൽസ് ട്രെയിനി മെയിൽ ഫീമെയിലിലേക്കും അപേക്ഷിക്കാവുന്നതാണ്. യോഗ്യത പറയുന്നത് പ്ലസ് ടു ആണ്. പ്രായം ഇരുപത്തി ഏഴ് വയസ്സാണ് പറഞ്ഞിരിക്കുന്നത്. ജോലിസ്ഥലം പറയുന്നത് കോട്ടയം, മറ്റുള്ള ജില്ലകളും പറയുന്നുണ്ട്. മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ്, യോഗ്യത പറയുന്നത് എസ് എസ് എൽ സി ആണ്. ഫ്രഷേഴ്സിനും എക്സ്പീരിയൻസ് ഉള്ളവർക്കും ഇതിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. നാൽപ്പത് വയസ്സിന് താഴെയുള്ള ഉദ്യോഗാർത്ഥികൾക്കാണ് ഇതിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കുക. അവർക്ക് ഇരുചക്ര വാഹനം ഉണ്ടായിരിക്കണം. അടുത്ത പോസ്റ്റ് വരുന്നത് സെയിൽസ്മാൻ എന്ന പോസ്റ്റാണ്. യോഗ്യത പ്ലസ് ടു ആണ് പറയുന്നത്. ഇതിലേക്ക് എക്സ്പീരിയൻസ് ഉള്ളവർക്കാണ് അപേക്ഷിക്കാൻ സാധിക്കുക. പ്രായം ഇരുപത്തിയേഴ് വയസ്സാണ്. സെയിൽസ് മേഖലയിൽ ഉയർന്ന ശമ്പളമാണ് പറയുന്നത്. ജോലിസ്ഥലം കോട്ടയമാണ്. മറ്റുള്ള ജില്ലകളിലും ഒഴിവുകളുണ്ട്. അപ്പോൾ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ ജോലി ആഗ്രഹിക്കുന്ന ആളുകൾ ജനുവരി അഞ്ചിന് രാവിലെ പത്ത് മണി മുതൽ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൻ്റെ കോട്ടയത്തിലുള്ള ഷോറൂമിൽ വെച്ചിട്ടുള്ള ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കേണ്ടതാണ്. ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ ബയോഡാറ്റയും നിങ്ങളുടെ മറ്റുള്ള സർട്ടിഫിക്കറ്റുകളുമായിട്ട് നേരിട്ട് ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കുക. എന്തെങ്കിലും ആവശ്യമുണ്ട് എങ്കിൽ എൻക്വയറി നടത്താനായിട്ടൊരു മൊബൈൽ നമ്പർ തന്നിട്ടുണ്ട്. ഒൻപത് രണ്ട് പൂജ്യം ഏഴ് രണ്ട് പൂജ്യം രണ്ട് ഒമ്പത് ഒന്ന് ഏഴ്. കോട്ടയം എംപ്ലോയബിലിറ്റി സെൻ്ററാണ്. അപ്പോൾ താല്പര്യമുള്ളവർ ഇതിലേക്ക് അപേക്ഷിക്കുക, നേരിട്ട് ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കുക. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാനുള്ളത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you friends.